സുപ്രഭാതം ശുഭദിനാശംസകൾ രാഗം സരസാംഗി ഖണ്ഡചാപ്പത്താളം രാമസ്വാമി അയ്യർ അയ്യർത്തതിരി

ലതാങ്കി ഇതാഗത്തിൻ്റെ പ്രതിമധ്യമമുള്ള രാഗമാണ് ഭക്തിരസപ്രധാനം സ്വരങ്ങൾ ഷഡ്ജം ചതുർശുത്രിഷമം അന്തരഗാന്ധരം ശുദ്ധമധ്യമം പഞ്ചമം ശുദ്ധദേവതം കാകളി നിഷാദം വേഹം ഗോവിന്ദ പദകമലവേഹം വിശ്വസിച്ചാ ഡോക്ടർ എം ബാലമള്ളിക്കൃഷ്ണകു അദ്ദേഹത്തിൻ്റെ എന്നെ ഹനുമാ ഹനുമാവോ മനമ ഹനുമേ സുഖമനുമാ ഹനുമാ വരുന്ന എല്ലാ എല്ലാ സ്ഥലത്തും ശുദ്ധമാധ്യമമാണ് വരുന്നത് അപ്പം അങ്ങനെ ഒരു പ്രത്യേകമുള്ള കൃതിയാണത് രൂപക താളം പട്ടണം സുബ്രഹ്മണ്യ കൃതി വേറെ സ്വാമികളും ഒരു കൃതി രചിച്ചിട്ടുണ്ട് ഞാനിന്ന് പാടുന്നത് നീക്കേലു നീക്കേല

പൊന്നമ്പല ഗോപുര നട കൊട്ടി തുറന്നു തരരീ തരരി അങ്ങനെ ഒരു ഉദയഭാനും സംഘവും പാടിയൊരു അയ്യപ്പഗാനമുണ്ട് അത് സരസംഗീതകത്തിലാണ് സിനിമാഗാനങ്ങൾ മലയാളത്തിലും തമിഴിലുമൊക്കെ ഉണ്ട് പക്ഷേ കൃത്യമായിട്ട് ഓർക്കുന്നില്ല തദ നന ന

Nare am not nare, to no, able to re. യരാധുനീ കേ ദുനീ കേതീ കേ

भुवि मीद निज मुगन <coughs> गुरुनाथ <नादा>। गुरुनाद <coughs> गुरुनाद यद <coughs> गुरुनाद यद <इदिवादा। coughs> गुरुनाथ <नादा इदिवादा। coughs> ി വാദ ഗുഹ ദുര പാദ ഗുരുനാഥ ഇത് വാദ ഗുഗ ദുര പാദരാതി

Padhai dada dada padhai dada rika ma padam apni ekal ta maga gama pa maga gapa maga magari magari gama gari gama gari taru gama

Sari gama pa daba daba ma gaba pa ma gaba ma gari Sari sa ni sa ni sa ni daba daba ma pa ma gaba ma gari gari Sari gama pa daba ni sa ni daba daba ma ni ke la Deya ra du ni ke la Deya ra du ീന്നു ഫലിയു ജി നാപ്പൈ നീല ദയരാദു നിന്നു ഫലിയു ജി നാ നീ കേ